നമസ്കാരം. ഭരണത്തിൻ്റെ ആനുകൂല്യവും അധികാരവും തൻ്റെ കയ്യിലുണ്ടെങ്കിൽ തനിക്ക് മേൽ പരുന്തും പറക്കില്ല എന്ന ചിന്തയായിരുന്നു മേയറമ്മയായ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവ് സച്ചിൻ ദേവ് MLAക്കും ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഒരു രാത്രി പൊതുവഴിയിൽ വെച്ച് പൊതുനിരത്തിൽ KSRTC bus തടഞ്ഞിടുകയും അതിൻ്റെ ഡ്രൈവറെ പരുഷമായി ചീത്ത വിളിക്കുകയും ദേഹോപദ്രവമേൽപ്പിക്കാൻ ചെയ്യുകയും ചെയ്ത കേസ് ഉണ്ടാവുന്നത്. ഇത് ഇത്രയും സംഭവങ്ങളുണ്ടായ ശേഷം ആര്യ രാജേന്ദ്രനും കുടുംബവും നേരെ പോലീസ് സ്റ്റേഷനിലെത്തി ഡ്രൈവർക്കെതിരെ പരാതി സമർപ്പിക്കുകയായിരുന്നു. ഈ പരാതിയിൽ പറയുന്നത് ഇതിൻ്റെ ഡ്രൈവറായ യദു മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നുവെന്നും മാത്രവുമല്ല തന്നെ ലൈംഗിക ചേഷ്ടകൾ കാണിച്ചുവെന്നുമുള്ള പരാതിയാണ് പോലീസ് സ്റ്റേഷനിൽ ഇവർ നൽകിയത്. അതിൻ്റെ പേരിൽ യദുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്നാൽ യദു തിരിച്ച് മേയറമ്മയ്ക്കെതിരെയും അവരുടെ ഭർത്താവ് MLAക്കെതിരെയും ഒരു പരാതി നൽകിയെങ്കിലും പോലീസ് ആ പരാതി സ്വീകരിക്കാൻ പോലും തയ്യാറായില്ല. യദു നൽകിയ പരാതിയിൽ KSRTC bus വഴിക്ക് നടുക്ക് തടഞ്ഞിട്ടു, തൻ്റെ ഡ്യൂട്ടിയിൽ തടസ്സമുണ്ടാക്കിയെന്നായിരുന്നു യദു പോലീസിന് നൽകിയ പരാതി. എന്നാൽ അത് ചെവിക്കൊള്ളാൻ പോലും പോലീസ് തയ്യാറാകാത്ത അവസ്ഥയിലാണ് പിന്നീട് യദു കോടതിയെ സമീപിച്ചത്. കോടതിയിലും യദു പറഞ്ഞത് മറ്റൊന്നുമല്ല, തൻ്റെ ഡ്യൂട്ടിക്ക് കൃത്യനിർവഹണത്തിൽ തടസ്സമുണ്ടാക്കി, അതുപോലെ തന്നെ പൊതുമുതൽ KSRTC bus പൊതുനിരത്തിൽ തടഞ്ഞിടുകയും ഒരുപാട് യാത്രക്കാർക്ക് അത് ദുരിതമുണ്ടാക്കുകയും ചെയ്തു എന്നായിരുന്നു യദുവിൻ്റെ പരാതി കോടതിയിൽ സമർപ്പിച്ചത്. ഈ ഹർജി കോടതി പരിഗണിക്കുകയും ആര്യയുടെയും സച്ചിൻ്റെയും പേരിൽ, അതായത് നമ്മുടെ മേയറമ്മയുടെയും MLAയുടെയും പേരിൽ കേസെടുക്കണമെന്ന് കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ രണ്ടുപേരുടെയും പേരിൽ കേസെടുത്തതോടെ കളിയാകെ മാറി എന്ന് പറയാം. പൊതുമുതൽ നശിപ്പിക്കുക, പൊതുമുതലിനെതിരെ പിന്നെ തടസ്സം നിൽക്കുക, അതുപോലെ തന്നെ ഡ്യൂട്ടിയിൽ തടസ്സം നിൽക്കുക എന്നതൊക്കെയുള്ളത് വലിയ തോതിലുള്ള കുറ്റമാണ്. ഈ കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ ആര്യയ്ക്കും സച്ചിനും അവരുടെ സ്ഥാനം നഷ്ടപ്പെടുമെന്നത് ഉറപ്പാണ്, ജയിൽവാസവും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇത് CPM ഇടപെട്ട് ഒത്തുതീർക്കും, ഈ കേസിന് ഒരു പരിഹാരമുണ്ടാക്കുമെന്നൊക്കെയാണ് മേയറമ്മയും അതുപോലെ തന്നെ സച്ചിൻ ദേവും വിചാരിച്ചത്. എങ്കിൽ ഇതൊന്നും കേൾക്കാതെ മുഖ്യൻ, ഇതിൻ്റെ അധികാരിയായ മുഖ്യമന്ത്രി നാടുവിടുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ഇപ്പോൾ പാർട്ടി സെക്രട്ടറിയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ് സച്ചിൻ ദേവും അതുപോലെ തന്നെ മേയറമ്മയും. ഇത് തുടർന്നാൽ ഈ അടുത്ത ഇലക്ഷനിൽ മത്സരിക്കാൻ പോലുമുള്ള യോഗ്യത ഇവർക്ക് നഷ്ടപ്പെടുമെന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഈ രണ്ടുപേരെയും അയോഗ്യരാക്കുക എന്നതുകൂടി ഈ കേസിൽ ഉൾപ്പെടും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് MLAയും ശരിക്കും വെള്ളം കുടിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും.